അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വളരെ പ്രധാനമേറിയ ചില കാര്യങ്ങളാണ് നാം എല്ലാവരും അധികം ആളുകളും മനസ്സിലാക്കിയതും ചില ആളുകൾ മനസ്സിലാക്കാത്തതും മനസ്സിലാക്കിയിട്ടും ഗൗരവം കൊടുക്കാത്തതുമായ ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഇത് നാം എന്തായാലും അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ നമ്മുടെ കാര്യം ആഖിറം പോക്കാണ്. എന്താണ് ആ കാര്യം? മഹാനായ സുജായി മൊയ്തു മുസ്ലിയാർ തൻ്റെ സഫലമാലയിൽ സംഭവം വിവരിക്കുന്നുണ്ട്. അപ്പോൾ പാട്ട് പാടിയാൽ സമയം കൂടുതലാകുമെന്നുള്ള നിലക്ക് കാര്യങ്ങൾ മാത്രം പറയുകയാണ്. ഒന്നാമത്തെ, ഒരു മനുഷ്യൻ്റെ നഫ്സ് 7 തട്ടുകളായിട്ടാണ് അള്ളാഹു റബ്ബുൽ ഇസ്സ ശരിപ്പെടുത്തി വച്ചിട്ടുള്ളത്. ഒന്നാമത്തെ തട്ട് എന്ന് പറഞ്ഞാൽ നഫ്സിൻ്റെ 7 അവസ്ഥകൾ. ഇനി തട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ കൊണ്ടാൻ വേണ്ടി ഉണ്ടാക്കണ്ട. ഒന്നാമത്തെ തട്ട്, നഫ്സിൻ്റെ ഒന്നാമത്തെ അവസ്ഥ, അത് നഫ്സുൽ അമ്മാറയാണ്. അമ്മാറ എന്ന് പറഞ്ഞാൽ തെറ്റിൽ അകപ്പെട്ടു പോയ മനസ്സ്. ഇതാണിപ്പോൾ നമുക്ക് കൂടുതൽ അധികം ആളുകൾക്കുള്ളത്. 99% തെറ്റിൽ അകപ്പെട്ടു പോയ മനസ്സാണ് നമ്മളെത്തുള്ളത്. അപ്പോൾ അതുകൊണ്ട് എന്ത് വേണം? രണ്ടാമത്തെ സ്റ്റെപ്പാകുന്ന നഫ്സുൽ ലവ്വാമയിലേക്ക് കയറണം. നഫ്സുൽ ലവ്വാമ എന്ന് പറഞ്ഞാൽ തെറ്റിൽ നിന്ന് കര കയറാൻ ശ്രമിക്കുന്ന മനസ്സാണ്. അപ്പോൾ ആ മനസ്സിലേക്ക് നാം നീങ്ങണം. ഇനി നഫ്സുൽ ലവ്വാമയിൽ നിന്ന് മൂന്നാമത്തെ മനസ്സ്, മൂന്നാമത്തെ സ്റ്റെപ്പ് നഫ്സുൽ മുൽഹിമയാണ്. മുൽഹിമ എന്ന് പറഞ്ഞാൽ തെറ്റ് ചെയ്യുമ്പോൾ മനസ്സാക്ഷിക്കുത്തുള്ള മനസ്സ്, പടച്ചോനെ ഞാനത് ചെയ്തു പോയല്ലോ എന്ന് മനസ്സാക്ഷിക്കുത്തുള്ള മനസ്സാണ് മൂന്നാമത്തെ സ്റ്റെപ്പ്. അപ്പോൾ അമ്മാറയിൽ നിന്ന്, ലവ്വാമയിൽ നിന്ന്, മുൽഹിമയിൽ നിന്ന് മോചനം കിട്ടി. ഇനി നാലാമത്തെ സ്റ്റെപ്പാണ് മുത്തുമൈന്ന, തെറ്റുകളിൽ നിന്നൊക്കെ അകന്ന് നിർഭയത്വം വന്ന മനസ്സ്. ആ മനസ്സിലേക്ക് എത്തിയാലേ അള്ളാഹുവിന് നമ്മളെ വേണ്ടുള്ളൂ. അള്ളാഹുവിൻ്റെ അടിമകളാവുന്ന നമ്മളെ അള്ളാഹ്ക്ക് വേണ്ടത് ആ സ്റ്റെപ്പിലേക്ക് എത്തണം. അപ്പോൾ നമ്മൾ ആ സ്റ്റെപ്പിലേക്ക് എത്തിക്കണോ ഇല്ലേ എന്നാണ് ആദ്യമായി ഒന്ന് ചിന്തിക്കേണ്ടത്. ഒന്നാമത്തെ നഫ്സ് ഞാൻ പറഞ്ഞു നഫ്സുൽ ലവ്വാമ, നഫ്സുൽ അമ്മാറ, അതായത് തെറ്റിൽ അകപ്പെട്ടു പോയ മനസ്സ്. രണ്ടാമത്തെ മനസ്സ് പറഞ്ഞു നഫ്സുൽ ലവ്വാമ, തെറ്റിൽ നിന്ന് കരകയറാൻ ശ്രമിക്കുന്ന മനസ്സ്. മൂന്നാമത്തെ മനസ്സ് പറഞ്ഞു മുൽഹിമ, തെറ്റ് ചെയ്യുമ്പോൾ മനസ്സാക്ഷിക്കുത്തുള്ള മനസ്സ്. അതിൽ നിന്നും കയറി നാലാമത്തെ സ്റ്റെപ്പാകുന്ന മുത്തുമൈന്ന, അതായത് നിർഭയത്വം വന്ന മനസ്സിലേക്ക് നാം എത്തണം. അങ്ങനത്തെ ആളുകളെ അള്ളാഹുവിൻ്റെ സ്വർഗലോകത്തിലേക്ക് ക്ഷണിക്കുന്നുള്ളൂ. കാരണം യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്തുമൈന്ന ഇർജിഉ ഇലാ റബ്ബിക റാളിയത്തൻ മർദിയ്യ ആണോ. അപ്പോൾ അള്ളാഹു ക്ഷണിക്കുന്നത് ആ മുത്തുമൈന്ന, നിർഭയത്വം വന്ന മനസ്സിനെ മാത്രമുള്ളൂ. അപ്പോൾ ഈ 3 നഫ്സുകളിലാണ് നമ്മളുള്ളതെങ്കിൽ അതിൽ നിന്ന് ഉടനെ തന്നെ കരകയറാൻ ശ്രമിക്കണം. ഒന്ന് നഫ്സുൽ അമ്മാറ, തെറ്റിൽ അകപ്പെട്ടു പോയ മനസ്സ്. അവിടെ തന്നെ ഇപ്പോൾ നമ്മളുള്ളത് വെച്ചങ്ങ് അവിടുന്ന് കരകയറണം, അവിടുന്ന് രണ്ടാമത്തെ സ്റ്റെപ്പിക്ക് നീങ്ങണം.
മൂന്നിൽക്ക് നീങ്ങണം, എന്നിട്ട് നാലാമത്തതിലെത്തണം. അതായത് മുത്തുമൈന്നത്തായ മനസ്സായി നമ്മളിലെത്തണം, നിർഭയത്വ മനസ്സ്. പിന്നെ അഞ്ചാമത്തെ മനസ്സാണ് റാലിയ, നഫ്സ് റാലിയ, അതായത് ആനന്ദം വന്ന മനസ്സ്. ആനന്ദം, ഓന് അള്ളാഹുനിക്കൊക്കെ ഇബാദത്ത് ചെയ്ത് തെറ്റിന്നൊക്കെ അപ്പിട്ട് പോയി അങ്ങനെ കെട്ട് കയറി കയറി നാലാമത്തെ സ്റ്റെപ്പിലെത്തി റാലിയായി, അതായത് ആനന്ദത്തിലായി, അള്ളാഹുവിലുള്ള ആനന്ദത്തിലാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ ആനന്ദത്തിൽ നിന്നും കടന്ന് പിന്നെ മർലിയ, അതാണ് ആറാമത്തെ സ്റ്റെപ്പ്, മർലിയ അഞ്ചാമത്തെ സ്റ്റെപ്പ്, അതായത് പരമാനന്ദം, ആനന്ദം പരമാനന്ദം. പിന്നെ അവിടുന്നും പോയിട്ട് എന്ത് വേണം? കാമില, പരിപൂർണനാകണം. അപ്പം ഞാൻ നഫ്സുകൾ ഏഴെണ്ണം ഇവിടെ എണ്ണി പറഞ്ഞു. ഒന്ന് നഫ്സുൽ ലവ്വാമ, അല്ല നഫ്സുൽ അമ്മാറ. അമ്മാറ എന്ന് പറഞ്ഞാൽ തെറ്റിൽ അകപ്പെട്ടു പോയ മനസ്സ്. രണ്ട് പറഞ്ഞു നഫ്സുൽ ലവ്വാമ, തെറ്റിൽ നിന്ന് കരകയറാൻ ശ്രമിക്കുന്ന മനസ്സ്. മൂന്ന് പറഞ്ഞു മുൽഹിമ, തെറ്റ് ചെയ്യുമ്പോൾ മനസ്സാക്ഷിക്കുത്തുള്ള മനസ്സ്. നാല് പറഞ്ഞു മുത്തുമഇന്നത്തായ മനസ്സ്, നിർഭയത്വം എന്ന മനസ്സ്. അഞ്ച് പറഞ്ഞു റാലിയ, തൃപ്തിയടഞ്ഞ മനസ്സ്. ആറ് പറഞ്ഞു മർലിയ, ആ പരമാനന്ദം, പരമാനന്ദത്തിലെത്തിയ മനസ്സ്. ആനന്ദവും പരമാനന്ദവും രണ്ടാണല്ലോ, പരമാനന്ദത്തിലെത്തിയത്. പിന്നെയാണ് മർലിയ, കാമില. അങ്ങനെ 7 സ്റ്റെപ്പുകൾ നമ്മൾ കയറി ചെല്ലണം. ഞാൻ 7 സ്റ്റെപ്പുകൾ കയറിയിട്ടില്ലെങ്കിലും 3 സ്റ്റെപ്പ് എന്തായാലും കയറി ചെന്ന് 4ലേക്ക് എത്തണം. അഥവാ അമ്മാറത്തും കഴിഞ്ഞ് ലവ്വാമത്തും കഴിഞ്ഞ് മുൽഹിമയും കഴിഞ്ഞ് മുത്തുമൈന്നത്തിൽ കത്തണം. അങ്ങനത്തെ നഫ്സിനെ അള്ളാഹു മരിച്ചാൽ ക്ഷണിക്കുന്നത് തൽക്കീൻ ചൊല്ലി കൊടുക്കണം. നിങ്ങൾ കേട്ടിട്ടില്ലേ? യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്തുമൈന്ന, നിർഭയത്വം വന്ന മനസ്സേ എന്നിലേക്ക് നീ മടങ്ങുക എന്നാണ് അള്ളാഹു പറയുന്നത്. അപ്പം അങ്ങനത്തെ അവിടെ ക്ഷണമുള്ളൂ. അപ്പം നമ്മളെല്ലാവരും പേടിക്കേണ്ട ഒരു വിഷയമാണെന്ന് തോന്നുന്നു. അതുകൊണ്ടാണത് പറഞ്ഞത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആർക്കും കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്.